പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, സിപിഐഎം വണ്ടൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി സ്വാഗത സംഘം ഓഫീസ് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ വി രമേശ് ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ എ കെ സജാദ് ഹുസൈൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPM Karuvarakundu local committee secretary K K James master സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ടീച്ചർ, ഏരിയ committee അംഗം ഇ ലിനീഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീന ജിൽസ്, ഷീബ പള്ളിക്കുത്ത്, എം സജാദ് എന്നിവരൊക്കെ ആശംസകൾ അർപ്പിച്ചു.
കരുവാരക്കുണ്ടിൽ ഇനി എല്ലാ ദിവസവും കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ് ഐവിങ്സ് ഐ ഹോസ്പിറ്റലിൽ. അരവിന്ദ് ഹോസ്പിറ്റലിൽ വർഷങ്ങളുടെ സേവനമുള്ള ഡോക്ടർ ശ്രീനിവാസ് ഇനി മുതൽ ഐവിങ്സ് ഐ ഹോസ്പിറ്റലിൽ. മാത്രമല്ല, 10 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനവും എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. ലേറ്റസ്റ്റ് ടെക്നോളജിയായ ജപ്പാൻ, ജർമ്മൻ മെഷീനറീസ് ഉപയോഗിച്ച് കാഴ്ച പരിശോധന നടത്തുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റിയാണ്. കരുവാരക്കുണ്ടിന് പുറമെ പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ ലൈഫ് സ്റ്റൈൽ എന്ന പേരിലും പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ ഐവിങ്സ് എന്ന പേരിലും ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട്.